നമ്മളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷ് മാസം ജനിക്കുന്നവരുടെ ഓരോ ദിവസത്തിൻ്റെയും ഫലങ്ങളാണ് നോക്കുന്നത്. മലയാള മാസം നമ്മൾ നോക്കുന്നത് നമ്മളുടെ ജനിച്ച നക്ഷത്രമാണ്. ഇപ്പോൾ നമ്മൾ നോക്കുന്നത് ഇംഗ്ലീഷ് മാസമാണ്. അപ്പം മൂന്ന് വരെ ഞാൻ നോക്കിക്കഴിഞ്ഞു. ഇനി ഞാൻ പറയാൻ പോകുന്നത് നാലാം തീയതി ജനിച്ചവരുടെ ഫലമാണ്. അപ്പോൾ ഇന്നിപ്പോൾ പറയുന്നത് നാലാണ്. അപ്പോൾ ഈ നമ്പറിൻ്റെ സാധാരണ നമ്പർ അല്ല, ഇതിന് പ്രത്യേകതയുണ്ട്. ആ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർ നൈരാശ്യവാദികളും വിഷാദാത്മകരുമാണ് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇവർ മറ്റുള്ളവരോട് വഴക്കുണ്ടാക്കുന്ന അപൂർവമാണെങ്കിലും ഇവർക്ക് ധാരാളം അറിയപ്പെടാത്ത ശത്രുക്കളും ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ ജീവിതത്തിൽ പല വൈഷമ്യങ്ങളും നേരിടും. ഇവരുടെ നിരാശാബോധവും ലോലമായ ഹൃദയവും ഒരു പ്രത്യേകതയാണ്. ഇവർ ബുദ്ധിമാന്മാരുടെ കൂട്ടത്തിൽ പെടുന്നതും ബാല്യകാലത്ത് വിദ്യാഭ്യാസ കാലത്തും വളരെ സാമർഥ്യമുള്ളവരും ആയിരിക്കും. ഇവർക്ക് സൂക്ഷ്മ നിരീക്ഷണ പാടവവും കാര്യങ്ങളെ വളരെ സമ സാമർഥ്യത്തോടു കൂടി തിരഞ്ഞെടുക്കാനുള്ള കഴിവും ഉണ്ടായിരിക്കും. ഇവരുടെ വൈകാരിക ജീവിതത്തിൽ വിശ്വാസവഞ്ചന ചെയ്യില്ല. ഇവരുടെ സ്നേഹം എന്നെന്നും നിലനിൽക്കുന്നതായിരിക്കും. ഈ ദിവസത്തിൽ ജനിച്ച ആൾക്കാർ വളരെ വിശ്വസ്തരായിരിക്കും. ഇവർ പണം ചിലവാക്കുന്നതിൽ മടിയില്ലാത്തവരും ചിലപ്പോൾ ധാരാളികളും ആയിരിക്കും. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇവർ കാര്യങ്ങളെ എതിർ ദിശയിൽ നിന്നുമാണ് നോക്കിക്കാണുന്നത്. അത് കാരണം ജീവിതത്തിൽ നല്ല അവസരങ്ങളും നല്ല ആളുകളും ഇവർക്ക് നഷ്ടപ്പെടും. കോപശീലരായതിനാൽ ഇത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കാം. ഇവർക്ക് കഠിനമായ തലവേദന, മാനസിക പിരിമുറുക്കം മുതലായവ ഉണ്ടാകാം. ഈ ദിവസത്തിൽ ജനിച്ച ആൾക്കാർ ഒരു ഭൗതിക ലോകത്ത് ജീവിക്കുവാൻ പ്രാപ്തരല്ല. സ്നേഹിക്കുന്നവരാണെങ്കിലും പലപ്പോഴും വഞ്ചിക്കപ്പെടും. ഇവരോടൊത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് വളരെ പ്രയോജനം ഉണ്ടാകും. പ്രായോഗിക പരിചയ നിമിത്തം നൈരാശ്യബോധം നിമിത്തവും ജീവിതത്തിൽ പല നല്ല അവസരങ്ങളും നഷ്ടപ്പെടും. ഇവരുടെ ഈ സ്വഭാവം മാറ്റാൻ വിഷമമാണ്. ഇവർക്ക് നല്ല സാധാരണ ജീവിതം നയിക്കണമെങ്കിൽ ആത്മബോധം മാത്രമേ സഹായകരമാവുകയുള്ളൂ. അല്ലെങ്കിൽ വിലക്ഷണമായ ഒരു ജീവിതം നയിക്കേണ്ടി വരും. നമസ്കാരം.